സർക്കാരിന്റെ വിദ്യാഭ്യാസ അവഗണനയ്ക്ക് കൂട്ടുപിടിക്കുന്ന മന്ത്രി അബ്ദുറഹ്മാൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ഫ്രറ്റേണിറ്റി ജില്ലാ കമ്മിറ്റി മന്ത്രിയുടെ ക്യാമ്പ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. മാർച്ചിൽ പ്രവർത്തകരും പോലീസും തമ്മിൽ സംഘർഷം നടന്നു. വനിതാ നേതാക്കൾ ഉൾപ്പെടെയുള്ളവരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി.
മൂലക്കൽ നിന്നും ആരംഭിച്ച ഉപരോധ മാർച്ച് മന്ത്രിയുടെ ഓഫീസ് പരിസരത്ത് പോലീസ് തടഞ്ഞു. തുടർന്ന് പ്രവർത്തകർ ദേശീയപാത ഉപരോധിക്കുകയായിരുന്നു. ദീർഘനേരം ഗതാഗതം തടസ്സപ്പെട്ടത് പോലീസ് ജില്ലാ പ്രസിഡന്റ് ജംഷിൽ അബൂബക്കർ, ജനറൽ സെക്രട്ടറി ബാസിത് താനൂർ, ഫായിസ് ഏലങ്കോട് ഉൾപ്പെടെയുള്ള നേതാക്കളെയും പ്രവർത്തകരും അറസ്റ്റ് ചെയ്ത് നീക്കി. പ്ലസ് വൺ സീറ്റ് വിഷയത്തിൽ സർക്കാർ ബാച്ചുകൾ അനുവദിച്ചില്ലെങ്കിൽ ശക്തമായ ചെറുത്തുനിൽപ്പ് സമരങ്ങൾ മന്ത്രിയും സർക്കാരും നേരിടേണ്ടി വരുമെന്നും ജില്ലാ പ്രസിഡന്റ് ജംഷീർ അബൂബക്കർ പറഞ്ഞു. മാർച്ചിന് ജില്ലാ ജനറൽ സെക്രട്ടറി ബാസിത് താനൂർ, ജില്ലാ സെക്രട്ടറി ഫായിസ് ഏലങ്കോട്, താനൂർ മണ്ഡലം പ്രസിഡന്റ് ത്വയ്യിബ്, പൊന്നാനി മണ്ഡലം പ്രസിഡന്റ് സിയാദ് ഇബ്രാഹിം, താനൂർ മണ്ഡലം സെക്രട്ടറി ഷാഹിദ്, തിരൂരങ്ങാടി മണ്ഡലം സെക്രട്ടറി വി കെ ഇർഷാദ് എന്നിവർ നേതൃത്വം നൽകി.
മലപ്പുറം ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ പന്ത്രണ്ടാം വാർഷികം അനുബന്ധിച്ചൊരു അടിപൊളി ഓഫർ. എന്താന്നല്ലേ, അര പവൻ മുകളിലെ എല്ലാ സ്വർണ്ണാഭരണ പർച്ചേസിനും ഒരു ഗോൾഡ് കോയിൻ സമ്മാനം. പതിനയ്യായിരം മുതൽ ഒരു ലക്ഷം വരെയുള്ള എല്ലാ ഡയമണ്ട് പർച്ചേസിനും നിങ്ങൾക്ക് നേടാം ഒരു ഗോൾഡ് കോയിൻ. ഒരു ലക്ഷം മുതലുള്ള എല്ലാ ഡയമണ്ട് പർച്ചേസിനും ഒരു ഡയമണ്ട് റിംഗ് ആണ് സമ്മാനം. അൺകട്ട് ഡയമണ്ട് ഓർണമെന്റ്സിന് സീറോ പെർസെന്റേജ് മുതലാണ് പണിക്കൂലി വരുന്നത്. അതിന്റെ പുറമെ ഇതിന്റെ സ്റ്റോൺസിന് ട്വന്റി ഫൈവ് പെർസെന്റേജ് ഡിസ്കൗണ്ടും ലഭിക്കുന്നുണ്ട്. വെള്ളി ആഭരണങ്ങൾക്ക് ട്വന്റി ഫൈവ് പെർസെന്റേജ് മുതൽ ഡിസ്കൗണ്ടും കൂടാതെ വാച്ചുകൾക്ക് ഫിഫ്റ്റീൻ പെർസെന്റേജ് മുതൽ സ്പെഷ്യൽ ഡിസ്കൗണ്ടും ഉണ്ട്. വൺ ഗ്രാം മുതലുള്ള റോസ് ഗോൾഡ് ജ്വല്ലറിന്റെ വിപുലമായ കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. ആന്റിക് ആൻഡ് സിംഗപ്പൂർ ഗോൾഡ് ആഭരണങ്ങൾക്ക് സീറോ പെർസെന്റേജ് മുതലാണ് പണിക്കൂലി വരുന്നത്. തെരഞ്ഞെടുക്കപ്പെടുന്ന മൂന്ന് വെഡിങ് കസ്റ്റമേഴ്സിന് പണിക്കൂലി സൗജന്യം. അതായത് first prize hundred percentage, second prize fifty percentage, third prize twenty five percentage പണിക്കൂലി ഇളവ്. ജൂലൈ മുപ്പത്തൊന്ന് വരെ ഓരോ ആഴ്ചയും നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് നേടാം ഒട്ടനവധി സമ്മാനം. അത് കൂടാണ്ട് മെഗാ നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് നേടാം first prize diamond necklace, second prize fridge, third prize washing machine. Dubai golden ഡയമണ്ട്സിന്റെ location വരുന്നത് നമ്മുടെ മലപ്പുറം കോട്ടപ്പടിയാണ്.